പൊയ്യാറമഠം ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. Poyyara sree vishnumaya മഠത്തിലെ അതിശക്തമായിട്ടുള്ള ഹോമപൂജകളും ഗുരുതി പൂജകളും നിവേദ്യ പൂജകളും തുടങ്ങിയിട്ട് ഇന്ന് ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ്. അതിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ട പത്മം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോരോ വ്യക്തിയും ജീവിതത്തിൽ വിജയം നേടിയെടുക്കുക എന്ന ഒരു ലക്ഷ്യത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജയിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമാണോ? ഒരിക്കലുമല്ല. നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ഓരോ കാര്യത്തെയും നോക്കിക്കാണുക, അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക, അതിനു വേണ്ടി നമ്മൾ കൃത്യമായി പ്രവർത്തിക്കുക. എന്നിട്ട് ഫലം തരുന്നത് എന്താണ്? ദൈവീകമായ ഒരു ശക്തിയാണ് അതിൻ്റെ റിസൾട്ട് തരുന്നത്. പ്രകൃതി ശക്തിയാണ് റിസൾട്ട് തരുന്നത്. വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും ഉപാസിക്കുന്ന, പൂജിക്കുന്ന, അതിൻ്റേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആൾക്കാര് സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് തന്നെ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് ചിന്തിക്കുന്നത്. ഒരിക്കലുമല്ല. വിഷ്ണുവായ സ്വാമി എന്നല്ല, ഏതൊരു ദൈവത്തെയും അല്ലെങ്കിൽ ഏതൊരു ചൈതന്യത്തെയും ഉപാസിക്കുക, അതുമായി മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത് മാനസികപരമായിട്ടാണ് നമ്മളുടെ എബിലിറ്റിയെ ഉണ്ടാക്കുക. നമുക്ക് ഒരു വ്യക്തിയെ കുറിച്ച് അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും, അവരുടെ എവിടെയാണ് അവരുടെ ഒരു മിസ്റ്റേക്ക് എന്നത് കണ്ടെത്തണമെങ്കിൽ നമ്മളൊരു തേർഡ് ഡയമെൻഷനിൽ നിന്നുകൊണ്ട് നോക്കിക്കാണണം. രണ്ടുപേരിയ്ക്കുന്ന ഒരു കാര്യത്തിൽ അതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ഒരാൾ കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഇരിക്കേണ്ടത് മൂന്നാമതെന്ന് പറയുന്ന മുകളിലിരുന്നു കൊണ്ടുള്ള ഒരു തേർഡ് ഡയമെൻഷനിൽ അതിനെ നോക്കിക്കാണാനായിട്ട് നമുക്ക് പറ്റണം. അപ്പോ നമ്മളെല്ലാം നോക്കിക്കാണുന്നത് നമ്മുടെ ഭഗവാനാണ്. അത് ഒരു തേർഡ് ഡയമെൻഷനിൽ ഇരുന്ന് നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പോ ഉപാസനയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായ ഒരു പ്രോസസ്സിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോ നമ്മൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത്? ജീവിതത്തിൽ ഒരുപാട് വ്യക്തികൾ കുട്ടികളില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അതുമായിട്ട് ശരിക്കും ഇത് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നതിന് എത്ര സീരിയസ് ആയിട്ടാണ് നമ്മൾ പൂജകൾ ചെയ്യേണ്ടത്, ഹോമങ്ങൾ ചെയ്യേണ്ടത്, അതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാന്നുള്ളത്. ഒരു കുട്ടികളില്ലാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ അവർ അവരോട് പറയും, കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻ നിങ്ങൾ എടുക്കണം, കൃത്യമായിട്ടുള്ള ഡയറ്റ് പ്ലാൻ നിങ്ങൾ എടുക്കണം, കൃത്യമായിട്ട് നിങ്ങളുടെ കൗണ്ട്, സ്പേം കൗണ്ട് ആവട്ടെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വളരെ സീരിയസ് മാറ്റർ ആയതുകൊണ്ടാണ് ഇതിനെ ഞാൻ ദൈവികതമായിട്ട് കമ്പയർ ചെയ്യുന്നത്. വെച്ചാൽ അവിടെ ഒരു ക്രിയേഷൻ ഉണ്ട്.
അപ്പോ നമ്മൾ ജീവിതത്തിൽ വളരെ ലളിതമായിട്ട് കുട്ടികൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് അവർക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാൻ പറ്റില്ല. അപ്പൊ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ദൈവീകത ഈസിയായി കിട്ടുന്ന ഒരാൾക്ക് ദൈവം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ വെറുതെ കോമഡി പറയാം. പക്ഷെ ജീവിതത്തിൽ പരാജയങ്ങളും പ്രശ്നങ്ങളും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും അല്ലെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് ഉണ്ടായി എന്നുള്ള അന്വേഷണം നടത്തുകയും അതിനുള്ള പരിഹാരങ്ങൾ തേടി പോവാറുള്ളൂ. അപ്പോഴാണ് ദൈവത്തിന് ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോ ആ കുട്ടി ഉണ്ടാവുക എന്ന് പറയുന്ന പ്രോസസ്സിന് എത്രത്തോളം സീരിയസ്, എത്രത്തോളം മാനസിക ദുഃഖങ്ങൾ, അവിടെ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ, അവരുടെ ജീവിതത്തിൽ അത് സംഭവിക്കുമോ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാവും. അവിടെ നമ്മൾ ദൈവത്തെ വിളിച്ചു പോവും. കാരണം ഒരു ക്രിയേഷനാണ്, ഒരു ജന്മം ഉണ്ടാവാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ വിജയങ്ങളാവുമ്പോ, സാമ്പത്തികമായിട്ടുള്ള വിജയമായാലും കുടുംബജീവിതമായ വിജയങ്ങളായാലും നമ്മൾ മനസ്സമാധാനമായിട്ട് ഇരിക്കുന്നതല്ലാതെ എന്താണ്, ഒരു പുതിയ സൃഷ്ടിയാണത്. അപ്പൊ ആ സൃഷ്ടി എന്ന് പറയുന്നത് ദൈവീകത ഉണ്ടെങ്കിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ, ഒരു ബ്ലെസ്സിങ് ഉണ്ടായാലേ സംഭവിക്കുകയുള്ളൂ. അപ്പോ ഇന്നത്തെ സയൻസ് പരാജയപ്പെടുന്നത് അവിടെയാണ്. എല്ലാം കഴിഞ്ഞാലും സയൻസിനെ നമ്മൾ ഊറ്റം കൊണ്ട് സയൻസിനെ പഠിക്കൂ, ശാസ്ത്രത്തെ പഠിക്കൂ, എല്ലാം പഠിക്കൂ എന്ന് പറഞ്ഞാലും ലാസ്റ്റ് വന്ന് നിൽക്കണ എവിടെയാണ്? ഇനി എല്ലാതും ദൈവത്തിന്റെ കയ്യിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കയ്യിലോ എന്ന് പറയുന്നത് എന്തിനു വേണ്ടി പറയുന്നു? നമ്മൾ ഇത്രയും അഹങ്കാരം ഉണ്ടാക്കുന്നു, നമുക്കെല്ലാം പറ്റും, നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നതെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് റിസൾട്ടിന് വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ വിധി അല്ലെങ്കിൽ ഫെയ്റ്റ് എന്നൊക്കെ പറയുന്നത് എന്തിനാ? അതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് കോമഡി ആവണം. അപ്പൊ പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. പൂജകൾക്ക് എന്താണ് ഇമ്പോർട്ടൻസ്? ഒരു പൂജ ചെയ്യുമ്പോൾ ആ പൂജയിൽ അവിടെ ഒരു ക്രിയേഷൻ നടക്കുന്നു. പഞ്ചഭൂതങ്ങളെ ബേസ് ചെയ്തിട്ടാണ് എല്ലാം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഫൈവ് എലമെന്റ്സ് എന്ന് പറയുന്ന ഫണ്ടമെന്റൽ എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നതെങ്കിൽ നമ്മളിത് പഠിക്കണം, എന്താണെന്ന് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം, അതിനുള്ള മാനസിക ശക്തി നമുക്കുണ്ടോ എന്ന് അറിയണം. അതാണ് ഉപാസന ചെയ്യുന്ന ഒരു വ്യക്തി കൃത്യമായിട്ട് ഒരു എനർജി, നമ്മൾ കാലത്ത് എണീറ്റു, മൂന്ന് മണിക്ക് എണീറ്റു, നമ്മൾ ഓക്കെ മുഹൂർത്ത ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചു, ഒരു മൂലമന്ത്രം എടുത്തു, നമ്മൾ സീരിയസ് ആയിട്ട് ആ മൂലമന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക. മൂലമന്ത്രം എന്താ ചൊല്ലുന്നത്? ദൈവത്തിനെ, ആ ഒരു ഇറ്റേണൽ എനർജിയെ നമ്മളുമായി കണക്ട് ചെയ്യുന്ന, ആ കോസ്മിക് എനർജിയെ നമ്മുടെ ചക്രാസുമായി കണക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അവിടെ ചെയ്യണ. ആ വ്യക്തിയുടെ അടുത്ത് പെട്ടെന്ന് ഒരു വൈബ്രേഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു എനർജി ഇടിച്ചു കയറുന്നതായിട്ടുള്ള ഒരു ഫീലിൽ ആൾക്ക് അനുഭവപ്പെടുമ്പോ ഇതെന്താ എനിക്ക് സംഭവിക്കണേ എന്നുള്ള ബോധ്യമില്ലാത്ത അവസ്ഥ വരുമ്പോ, ചക്രാസിൽ ഇംബാലൻസ് വരുമ്പോ അവർ സൈക്കിക്കായിട്ട് പ്രോബ്ലം വരെ, ഭ്രാന്ത് വരെ സംഭവിക്കും. മാത്രം സീരിയസ് മാറ്ററാണ്. ഇപ്പൊ എല്ലാവരും ഉപാസന ചെയ്ത വ്യക്തികൾ പറയുന്നു ഞാൻ ഒറ്റപ്പെടുന്നു, ഞാൻ ഒറ്റയ്ക്കാവുന്നു. എന്താ വെച്ചാൽ അവർ വേറൊരു തലത്തിലേക്ക് പോകുന്നു. അപ്പൊ ആദ്യം തന്നെ സംഭവിക്കുന്നതാണ് അവർ ഒറ്റപ്പെടാ ചെയ്യുക, അവരെ എതിർക്കുക ചെയ്യുക, അവരെ പൂർണ്ണമായിട്ടും അവരുടെ ഈ പറയുന്ന ജീവിതവുമായി, ഇന്നത്തെ സാമൂഹിക ജീവിതമായിട്ടോ മെറ്റീരിയലൈസ്ഡ് ആയ ജീവിതത്തിൽ നിന്നോ അവർ മാറാ ചെയ്യുക. കൂടുതലായിട്ട് ദൈവീകതയിലേക്ക് കടക്കുന്ന വ്യക്തികൾ മറ്റുള്ളവരാൽ വെറുക്കപ്പെടും, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തും. എന്താ കാരണം? ദൈവത്തിന്റെ അടുത്ത് എത്തിയപ്പോ ബാക്കിയുള്ള എല്ലാതും പിശാചുക്കൾ, അവർക്കിത് മനസ്സിലാവില്ല.
നെഗറ്റീവ് എനർജി ഉള്ള ആൾക്കാരും പോസിറ്റീവ് എനർജി ഉള്ള ആൾക്കാരും എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ഉള്ള ആൾക്കാരെ വളരെ കുറച്ചുള്ളൂ. അതുകൊണ്ട് അവരെ എതിർത്തുകൊണ്ടേയിരിക്കും നെഗറ്റീവ് എനർജി. ഇന്ന് കലിയുഗത്തിൽ കൽക്കി എന്ന് പറഞ്ഞ പടത്തിൽ തന്നെ കാണിക്കുന്ന എന്താണ്? അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ, പ്രിയോറിറ്റി ഏറ്റവും കൂടുതൽ ഉള്ളത് കൊണ്ട് ശരിയാവണമെന്നില്ല. ശരി എവിടെയാണോ അവിടെ കുറെ ആൾക്കാർ ഉണ്ടാവണമെന്നില്ല. അപ്പോ നമ്മളെ കുറിച്ച് എല്ലാവരും നല്ലത് പറയണമെന്നില്ല. അവരെന്താണ്? ദുഷ്ടചെത്തികളും അവര് ഇന്നത്തെ കലിയുഗമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സുഖ ലോലുപന്മാരായി ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ഈ ഇറ്റേണൽ എനർജി, കോസ്മിക് എനർജി, അല്ലെങ്കിൽ ഈ പറയുന്ന ദൈവം, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഒന്നിനും കുറിച്ച് അറിയണമെന്നില്ല. അത് ബോധർ ചെയ്യുന്നില്ല. ഭക്ഷണം കഴിക്കുക, ജീവിക്കുക, സൂഖിക്കുക. ഇതിനപ്പുറത്ത് പല കാര്യങ്ങളുമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതെങ്ങനെ ചെയ്യണം, പൂജകൾ എങ്ങനെ ചെയ്യണം, എങ്ങനെ ഹോമങ്ങൾ ചെയ്യണം, എന്തുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ ചെയ്യണം, ഇത് ചെയ്താൽ എനിക്കെന്ത് ഗുണം ഉണ്ടാവും, ഇത് ചെയ്താൽ എനിക്കെന്ത് ദോഷം ഉണ്ടാവും, ഈ ഗുണം തന്നെ എന്നിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് എൻ്റെ ശരീരത്തിനെ എഫക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് എൻ്റെ ജീവിതത്തെ എഫക്ട് ചെയ്യുന്നത്, ദുഃഖങ്ങൾ വരുന്നത്, ദുഃഖങ്ങൾ പോകുമ്പോൾ പൂജകൾ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാവുന്നത്, എന്തുകൊണ്ട് കലഹം ഉണ്ടായി, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് ഞാൻ ചെയ്യുന്ന പൂജകൾ കൊണ്ട് റിസൾട്ട് കിട്ടി എന്നുള്ളത് മനസ്സിലാവും. ഇതെന്താണെന്ന് വെച്ചാൽ പൂജ ചെയ്തു അവർക്ക് റിസൾട്ടിനെ അനലൈസ് ചെയ്യാനുള്ള ശേഷിയില്ല. അപ്പൊ അവരെ വിചാരം എന്താണ്, പൂജ ചെയ്തപ്പോ ആകെ പ്രശ്നമായി എന്ന് വിചാരിക്കും. പ്രശ്നങ്ങൾ തീരാനായിട്ട് പൂജ ചെയ്തപ്പോ ആകെ പ്രശ്നമായി. അതല്ല, ആ പ്രശ്നങ്ങൾ നീങ്ങുന്നതിനെ കൃത്യമായിട്ടുള്ളതാണ് എന്ന് അനലൈസ് ചെയ്യാനോ പറഞ്ഞു കൊടുക്കാനോ ഉള്ള ബുദ്ധിയുള്ള ആൾക്കാർ ഉണ്ടായാലാണ് ഈ ഭക്തരെയായാലും നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവർക്കിത് മനസ്സിലാക്കാൻ പറഞ്ഞാ ഓക്കെ, ഞാൻ പൂജ ചെയ്തപ്പോ ഇങ്ങനെയൊക്കെ റിസൾട്ട് ഉണ്ടായി, അത് ഇന്നത് കൊണ്ടാ ഉണ്ടായത്, ശത്രുബാധ പോയതാണ്, പ്രേതാനുഭവങ്ങൾ പോയതാണ്, എന്റെ ജീവിതത്തിൽ ഒരു എനർജി ക്രിയേറ്റഡ് ആയപ്പോ ഞാൻ ശക്തിപ്പെടാണ് എന്നൊക്കെ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോ അവരിതിന്റെ ഭാഗമാവും. ഇങ്ങനെ ഒരു എഡ്യൂക്കേറ്റ് ചെയ്യാനോ ഇത് പറഞ്ഞു മനസ്സിലാക്കാനോ ആൾക്കാരില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇത് പറഞ്ഞു കൊടുക്കാൻ ഒരാള് എന്ന രീതിയിലല്ല ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇനി നാളെ ഇതിനെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ കമന്റ് ചെയ്യേണ്ട, അത് എന്നെ സംബന്ധിച്ച് എനിക്ക് അറിവുള്ളത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. എന്നേക്കാൾ അറിവുള്ളവരും എന്നേക്കാളും ശേഷിയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ആരിൽ നിന്നായാലും അറിവുകൾ നേടുക, അത് നിങ്ങളിൽ അപ്ലൈ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ അതിൽ നിന്ന് അനുഭവങ്ങൾ എടുത്ത് അത് നിങ്ങളുടെ കഴിവാക്കുക, നിങ്ങൾ വിജയിക്കും.